ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ JanakiyudeyumAbhiyudeyum വീട്ടിലെ കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ജാനകിയുടെയും അബിയുടെയും പേരിൽ അച്ഛൻ എഴുതി വെച്ച സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ അജയും അപർണയും ഒപ്പം അജയുടെ അമ്മയായ പ്രഭാവതിയൊക്കെ ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ അളകാപുരിയിൽ നടക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അബിയും ജാനകിയും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ തരണം ചെയ്യണം എന്ന് ആലോചിച്ച് തല പുകഞ്ഞിരിക്കുമ്പോൾ അവിടെ ലച്ചുവിനെ കൊണ്ടാക്കിയത് അളകാപുരിയിലാണെന്നുള്ള സത്യം നമ്മുടെ വിനായകൻ അറിഞ്ഞു. അതും ലച്ചുവിന്റെ അച്ഛന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ എന്തിനാ ലൊക്കേഷൻ അയച്ചു കൊടുത്തു എന്നുള്ള സത്യവും കൂടി വിനായകനോട് ലച്ചുവിന്റെ അച്ഛൻ തുറന്നു പറയുവാണ്. തമ്പിയുടെ മകള് ആ ഒരു പ്രശ്നത്തിൽ വന്ന് പെട്ടപ്പോ തമ്പിയുടെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് താൻ ആ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്തതെന്നും എന്നാൽ വിശ്വസിച്ചു പോയി, പക്ഷെ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ രാഘവൻ വിനായകനോട് പറഞ്ഞു. എന്തായാലും ഞാൻ ഉടൻ തന്നെ ലച്ചുവിനെ കൊണ്ടുവരാം, ഞാൻ നിങ്ങളുടെ മുന്നിൽ ലച്ചുവിനെ കൊണ്ടെത്തിക്കാം എന്നൊക്കെ പറയുമ്പോൾ ശരി, അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നിനക്കൊപ്പം ഞാനും തമ്പിയുടെ വീട്ടിലേക്ക് വരും, ഇനി നീ എന്നെ ചതിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ രാഘവനെ വിനായകൻ ഭീഷണിപ്പെടുത്തി. ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് അളകാപുരിയിലോട്ട് അവർ വരാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഈ സമയം ലച്ചു ഭയങ്കര സങ്കടത്തിലാണ്. പ്രത്യേകിച്ച് അപർണ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വലിയ സങ്കടത്തിലാണ് ലച്ചു. ഈ സമയത്ത് നളിനി ചേച്ചി ലച്ചുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും എന്നിട്ട് ലച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടും നളിനി ചേച്ചി ശ്രമിക്കുവാണ്. ലച്ചുവിനോട് പറഞ്ഞത്, നീ ആരെ വിശ്വസിച്ചാണ് ഇവിടെ നിൽക്കുന്നത്? ജാനകിയെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എത്രയെന്നും പറഞ്ഞ് ജാനകി നിന്നെ വളർത്തും. ഇവിടെ സ്വന്തം അമ്മയുടെ മകനല്ല എന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷം വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് ജാനകിയും അഭിയും. ഏത് നേരം വേണമെങ്കിലും ഇറങ്ങിപ്പോകാം എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ജാനകിയെ ഒരു വട്ടം അവരെ ഇറക്കി വിട്ടതുമാണ്. ആ സമയത്ത് ജാനകിയും അഭിയും പുറത്തേക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും അവർ പുറത്തു പോകാം. ആ സമയത്ത് നീ അവരെ നമ്പി നിൽക്കേണ്ട കാര്യമില്ല. നിന്റെ അച്ഛനെ നീ വിളിച്ച് അച്ഛനോട് കൂടെ പോകാൻ പറ, അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് പറ. എന്നിട്ട് നീ അയാളുടെ അച്ഛൻ ആലോചിച്ച ആ പയ്യനും അയാളുമായിട്ട് പ്രായക്കൂടുതലാണെങ്കിലും നിനക്ക് സന്തോഷത്തോടെ ജീവിച്ചൂടെ എന്നൊക്കെ നളിനി ചേച്ചി പറഞ്ഞു. അതായത് അപർണ പറഞ്ഞ അതേ സംഭവങ്ങൾ തന്നെ നളിനി ചേച്ചി നേരെ ലച്ചുവിനോട് പറയുവാണ്. അപ്പോൾ ലച്ചുവിന് മനസ്സിലായി ഇത് അപർണ പറഞ്ഞു വിട്ടിട്ടാണ് നളിനി ചേച്ചി വന്നത് എന്നുള്ള കാര്യം ലച്ചുവിന് മനസ്സിലായി. എന്തായാലും അപർണയേട്ടത്തി പറഞ്ഞു വിട്ടിട്ടാണ് നളിനി ചേച്ചി എന്നെ കാണാൻ വന്നതെന്നും സംസാരിക്കുന്നത് എന്നും എനിക്കറിയാം. എങ്ങനെയൊക്കെ ആണെങ്കിലും ജാനിയേട്ടത്തെയും അഭിയേട്ടനും എനിക്ക് അത്രത്തോളം വിശ്വാസമാണ്. ഒരിക്കലും അവരെന്നെ കൈവിടത്തില്ല. രക്തബന്ധം എന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മൾ രക്തബന്ധമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ രക്തബന്ധം ഇന്നില്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊപ്പം വന്ന് ചേരുന്ന അവരായിരിക്കും യഥാർത്ഥ രക്തബന്ധം എന്ന് പറയുന്നത്. നമ്മൾ കൂടപ്പിറപ്പുകളോ അങ്ങനെ രക്തബന്ധം ഇല്ലെങ്കിൽ പോലും സ്വന്തം എന്ന് പറയാനായിട്ട് അവരെ എപ്പോഴും കാണത്തുള്ളൂ എന്നൊക്കെ ലച്ചു പഠിച്ച പാഠമാണ്. അത് നളിനി ചേച്ചിയോട് പറയുകയും ഇനി അഥവാ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാലും പൊന്നുവിനെ പോലെ ലച്ചു എന്നെയും ജാനകിയേട്ടത്തെയും അഭിയേട്ടനും കൂടെ ചേർക്കും. പൊന്നുവിനെ പോലെ തന്നെ എന്നെ വളർത്തും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അപർണയോട് ചേച്ചി പോയി പറയുമെന്ന് എനിക്കറിയാമെന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എന്തായാലും പോകാൻ പോകുന്നില്ല, ഞാൻ അവരെ ഒരിക്കലും തള്ളി പറയത്തില്ല എന്ന് ലച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ നളിനിക്ക് മനസ്സിലായി ഞാൻ വിചാരിച്ച പെൺകുട്ടിയല്ല ഇവള്, അത്രത്തോളം ബോൾഡാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുവാണ്. അങ്ങനെ നേരെ അവര് നളിനി ഇതേപോലെ അപർണയുടെ കാര്യങ്ങളൊക്കെ പറയും എന്ന് ലച്ചുവിന് അറിയാം. പക്ഷെ ഈ സമയത്ത് ഉണ്ണിത്താൻ രാവിലെ തന്നെ ഉണ്ണിത്താൻ ഇത് അജയെ വിളിച്ചു, അജയോട് സംസാരിച്ചു. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയത്. ഇനി ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സൂര്യയുടെ കയ്യിലുള്ള സ്വത്തുക്കൾ കൈക്കലാക്കുക. അങ്ങനെ സ്വത്തുക്കൾ കൈക്കലാക്കിയതിന് ശേഷം അബിയും ജാനകിയും ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുക. അങ്ങനെ ചവിട്ടി പുറത്താക്കിയതിന് ശേഷം സന്തോഷത്തോടെ അവിടെ ജീവിക്കണം, മൂത്ത മകനായിട്ട് തന്നെ നീ അളകാപുരിയിൽ ജീവിക്കണം എന്നൊക്കെ ഉണ്ണിത്താൻ പറയുന്നുണ്ട്. അതിനുള്ള പ്ലാനുകളുമായിട്ട് ഉണ്ണിത്താനും അജയും ഒപ്പം തമ്പിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുവാണ്. അപ്പോൾ ആദ്യം തന്നെ തന്റെ അമ്മയെ സ്വാധീനിച്ച് സ്വത്തുക്കളെ കൈക്കലാക്കണം, അതാണ് ഇനി ഏറ്റവും വലിയ മാർഗം എന്ന് അജയ്ക്ക് അറിയാം. അങ്ങനെ ആ ഒരു സങ്കടവും അജയുടെ മനസ്സിലുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി ഭയങ്കര ടെൻഷനിലാണ്. കാരണം മുത്തശ്ശിക്ക് നല്ല തലവേദനയുണ്ട്, ഇൻസുലിൻ എടുക്കേണ്ട സമയം കഴിഞ്ഞു. ജാനകി എന്തായാലും വന്ന് എടുത്ത് തരത്തില്ല എന്ന് മുത്തശ്ശിക്ക് അറിയാം. അപ്പൊ ഇനി എന്ത് ചെയ്യും? അപ്പോ അപർണയെ വിളിക്കണോ എന്ന് നളിനി ചോദിക്കുന്നുണ്ട്. എന്നാൽ അപർണ വന്നു കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി ഉണ്ടാവുക എന്ന് മുത്തശ്ശിക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ നിരഞ്ജനെ വരേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് മുത്തശ്ശി നിൽക്കുമ്പോൾ നളിനി തന്നെ പറയുവാണ്, ഞാൻ ലച്ചുവിനോട് പറയാം, ലച്ചുവിന് അറിയായിരിക്കുമെങ്കിലോ. ആദ്യം മുത്തശ്ശി അത് കേട്ടില്ല. പിന്നെ അവള് സമ്മതിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പോയി പറയാമെന്ന് പറഞ്ഞ് പോവുകയാണ്. മുത്തശ്ശിയുടെ മനസ്സിൽ അവളിവിടെ ഇരുന്ന് ചുമ്മാ ഭക്ഷണവും കഴിച്ച് തിന്ന് കൊഴുത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യട്ടെ എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് മുത്തശ്ശിക്ക്. ലച്ചു വന്നു, എന്നിട്ട് ഇൻസുലിൻ എടുത്തു. ഒട്ടും വേദന പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു ലച്ചു ഇൻസുലിൻ എടുത്തത്.
അപ്പോൾ ഇത് നിനക്കറിയാമെന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ശ്രീദേവി മുത്തശ്ശിക്ക് എടുത്തു കൊടുക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ലച്ചു പറയുന്നുണ്ട്. അതിനുശേഷം ആ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ മുത്തശ്ശിയുടെ സ്വഭാവം അങ്ങ് മാറി. എപ്പോഴും ലച്ചുവിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ കുറ്റപ്പെടുത്തുകയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് മുത്തശ്ശി ശകാരിക്കുകയൊക്കെ ചെയ്തു. ആ സങ്കടത്തോടു കൂടി ലച്ചു അകത്തോട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും? എന്തായാലും ഇപ്പോ അജയും അപർണയും ഒറ്റക്കെട്ടായിട്ട് മുന്നേറുവാണ്. അമലിനെയും നിരഞ്ജനെയൊക്കെ പിടിച്ചു നിർത്തിയതിനു ശേഷം അച്ഛന്റെ പേരിലുള്ള സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, കൈക്കലാക്കിയേ മതിയാകൂ. സ്വത്തുക്കൾ കൈക്കലാക്കിയതിനു ശേഷം അവരെ അബിയെയും ജാനകിയും പുറത്താക്കുക, ഈ ഒരു ലക്ഷ്യം അപർണയുടെയും അജയുടെ മനസ്സിലുണ്ട്. അപ്പോ എങ്ങനെയെങ്കിലും അച്ഛന്റെ മനസ്സ് മാറ്റി, അമ്മയെ കൊണ്ട് തന്നെ അച്ഛന്റെ മനസ്സ് മാറ്റി ആ സ്വത്തുക്കളെ നമ്മുടെ പേരിലാക്കണം. എനിക്ക് ആ ഒരു എസ്റ്റേറ്റ് മുഴുവൻ എനിക്ക് വേണം, മൂന്നാറിലെ എസ്റ്റേറ്റ് മുഴുവൻ എനിക്ക് വേണം. സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ CEO നീയാണ്. അപ്പൊ അമലിന് ആ ഒരു പോസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കെന്തായാലും മൂന്നാറിലെ എസ്റ്റേറ്റും സ്വത്തുക്കളും കിട്ടിയേ മതിയാകൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അത് കിട്ടിയേ മതിയാകൂ എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് അജയ്. ഒപ്പം അപർണയും കൂട്ടുവിളിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജനയും അമലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം രൂക്ഷമാകുമ്പോഴും തമ്പി നേരെ സൂര്യനാരായണനെ വിളിച്ചിട്ട് സൂര്യയെ കളിയാക്കാൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുകയാണ്. എന്നാൽ സൂര്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങളെല്ലാവരും വിചാരിച്ചു കാണും ഈ ഒരു പ്രശ്നം വന്നപ്പോ സൂര്യ അങ്ങ് തകർന്നു പോയി, തരിപ്പണമായി പോയി എന്ന് വിചാരിച്ചു കാണും. പക്ഷെ ഞാൻ ഒരിക്കലും തകരാൻ പോകുന്നില്ല. ഞാൻ ഒരിക്കലും അബിയുടെ പേരും പറഞ്ഞ് ഇവിടെ ആരെയും ചതിച്ചിട്ടില്ല. ഞാൻ ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു. അവളുമായിട്ട് അവളുടെയും എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ആ ഒരു സ്നേഹബന്ധത്തിൽ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു. പക്ഷേ നല്ല പരിചരണമൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ബ്ലീഡിങ് വന്ന് അവൾ മരിച്ചുപോയത്. മരണപ്പെട്ടതിന് ശേഷം അബിയെ ഞാൻ ചേർത്ത് നിർത്തിയപ്പോഴും പ്രഭ എന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് ഞാൻ പ്രഭയോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എന്റെ മകനെ സ്വന്തം മകനായിട്ട് വളർത്താനായിട്ട് പറ്റുമെങ്കിൽ വിവാഹം നടത്താം എന്ന് സൂര്യ പറയുമ്പോഴും അത് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് പ്രഭ എന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ഞങ്ങൾ വിവാഹം കഴിച്ചു, സന്തോഷത്തോടെ ജീവിച്ചു. പിന്നെ ഞാൻ അവരെ ആരെയും ചതിച്ചിട്ടില്ല. അപ്പോ സൂര്യ പറഞ്ഞത്, സൂര്യയോട് തമ്പി പറഞ്ഞത്, പിന്നെ നീ ചതിച്ചത് ആ ഒരു കാര്യത്തിലല്ല, സ്വത്തുക്കൾ ഭാഗം വെക്കുന്ന സമയത്താണ് നീ അവരെ ചതിച്ചത്. എന്നാൽ സ്വത്തുക്കൾ ഭാഗം വെക്കുന്നതിൽ ഞാൻ ചതിച്ചിട്ടില്ലെന്നും എനിക്ക് ഇഷ്ടപ്പെട്ട ധനനിശ്ചയ ആധാരം തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് എന്റെ കാലശേഷം ജാനകിക്കും അബിക്കും തന്നെ ഉള്ളതാണ്. പിന്നെ എനിക്കിപ്പോ ഉള്ള ഒരു കുറ്റബോധം എന്ന് പറയുമ്പോൾ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ സ്നേഹിച്ച അബിയുടെ അമ്മയെ എനിക്ക് അബിയുടെ അമ്മയെ വിവാഹം കഴിച്ചെങ്കിൽ പോലും എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. അവൾ എൻ്റെ കൂടെ ഇപ്പോൾ ഇല്ലാത്തത് മാത്രമാണ് എനിക്ക് സങ്കടം. അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സങ്കടപ്പെടത്തില്ലായിരുന്നു, അത്രത്തോളം സന്തോഷത്തോടെ ജീവിച്ചേനെ. ആ ഒരു സങ്കടം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്നാണ് സൂര്യ പറഞ്ഞത്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ശത്രുപക്ഷത്ത് ഇപ്പോൾ ആൾബലം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജാനകിയുടെയും അബിയുടെയും പക്ഷത്ത് ആൾബലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആരായിരിക്കും ഇനി വിജയിക്കാൻ പോകുന്നത്? അളകാപുരിയുടെ പടിയിറങ്ങേണ്ട അവസ്ഥ ജാനകിക്കും അബിക്കും വരുമോ? അതോ ഇനി എന്തെങ്കിലും മർമായം സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.